അഴകിയ രാവണൻ തിയേറ്ററുകളിൽ ഒരു പരാജയമായിരുന്നു അത്രേ. അത് കേൾക്കുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നും. കാരണം നമ്മൾ ഇപ്പോഴും അതിൻ്റെ ഹാസ്യരംഗങ്ങളും അതുപോലെ ചിത്രത്തിലെ സോങ്ങുകളും ഒക്കെ ഭയങ്കര രസകരമായി ആസ്വദിക്കുന്നതാണ്. ആ ചിത്രം തന്നെ ഇപ്പോഴും കാണുമ്പോൾ ഭയങ്കരമായി എന്റർടൈൻ ചെയ്യിക്കുന്നത്, ഭയങ്കരമായി ടച്ചബിളായ പല മുഹൂർത്തങ്ങളുമുള്ള, അതിനപ്പുറം നല്ല ഇമോഷണൽ ഡ്രാമ എന്നൊക്കെ പറയുന്ന പല ഘട്ടങ്ങളിലൂടെ സിനിമ കടന്നു പോകുന്നുണ്ട്. ഭയങ്കര രസകരമായൊരു പ്രണയം അതിലുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഭയങ്കര രസകരമായ ഒരു ചിത്രമാണ് ശരിക്കും പറഞ്ഞാൽ അഴകിയ രാവണൻ. എന്നാൽ ചിത്രം അക്കാലത്ത് തിയേറ്ററുകളിൽ പരാജയമായിരുന്നു എന്നാണ് അതിന്റെ സംവിധായകനായ കമൽ പറയുന്നത്. കൗമുദി ടിവിക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം അക്കാര്യം തുറന്നു പറയുന്നത്. അതിനൊരു കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് സ്ക്രിപ്റ്റിലെ ഒരു പോരായ്മയാണ്. ചിത്രത്തിലെ നായിക കഥാപാത്രം ചിത്രത്തിൽ വെർജിൻ അല്ലാത്തതും വെർജിൻ അല്ലാത്ത നായക കഥാപാത്രത്തെ നായകൻ സ്വീകരിക്കുന്നതുമാണ് ആളുകളെ സിനിമയിൽ നിന്ന് അകറ്റിയത് എന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അന്നത്തെ കാലത്തെ നായിക നായക സങ്കല്പങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞവരായിരിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് പൊതുവിലുണ്ടായിരുന്നു. നായകൻ എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് മദ്യം പോലും കഴിക്കാത്ത, ഒരു വേറൊരു സ്ത്രീയെ പോലും നോക്കാത്ത, വളരെ മാന്യനായ നമ്മൾ ഈ സൽഗുണ സമ്പന്നൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം. അതാണ് മിക്ക എഴുത്തുകളിലും നമ്മൾ ആ കാലങ്ങളിലും പിന്നീട് ഇങ്ങോട്ടുള്ള സിനിമകളിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാ ഭാഷകളിലും അങ്ങനെയാണ്. നായകൻ എത്ര പേരെ അടിച്ചിടുന്നു, ഇടിച്ചിടുന്നു, അതൊക്കെ ഒരു ഭാഗമായി നിൽക്കുമ്പോൾ പോലും നായകന്റെ ക്യാരക്ടർ പക്കായിരിക്കണം. അതിനെയാണ് ആ പ്രേക്ഷകർ ഏറ്റെടുത്തുകൊണ്ടിരുന്നത്. പിന്നീട് ഇക്കാലങ്ങളിലേക്കാണ് വരുമ്പോൾ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള നായകനെ, ഏറ്റവും കൂടുതൽ മദ്യപിക്കുന്ന നായകനെ, കഞ്ചാവ് അടിക്കുന്ന നായകനെയൊക്കെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നത്. അതുപോലെ തന്നെയാണ് നായിക എന്ന് പറയുന്നത്. നായിക ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധി, അത് ഉയർന്നു നിൽക്കുന്ന നായികയായിരിക്കണം. അവൾക്കൊരു പ്രണയം ഉണ്ടാവാൻ പാടില്ല, അവൾ മറ്റൊരാളുമായി പ്രണയത്തിലാവാൻ പാടില്ല, അവളുടെ ലോലമായ മൃദുലമായ വികാരങ്ങളൊന്നും പാടില്ല. അതിനപ്പുറത്തേക്ക് അവളൊരു ഫെമിനിസ്റ്റ് ആവാനേ പാടില്ല. അവൾക്ക് എപ്പോഴും ഒരു നായിക എന്ന് പറയുന്നത് പുരുഷന്റെ ആധിപത്യം അല്ലെങ്കിൽ പുരുഷന്റെ അടിയിലുള്ള ഒരു സ്ത്രീ, അത്തരത്തിൽ അങ്ങനെ നായിക നിൽക്കണമെന്നും ഒരു നായിക കാഴ്ചപ്പാടും നമ്മുടെ ഇടയിലുണ്ടായിരുന്നു. കാരണം പൊതുവിൽ നമ്മുടെ പൊതുസമൂഹത്തിന്റെ ചിന്തകൾ എത്ര കാലങ്ങൾ കഴിഞ്ഞാലും അങ്ങനെ ആയിരുന്നു എന്നുള്ളതുമായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലൊക്കെ എഴുത്തുകാരെ എഴുതുവാനായി പ്രേരിപ്പിച്ചത്. എന്തായാലും അതിൽ നിന്നൊക്കെ ഒന്ന് മാറി ചിന്തിച്ച ഒരു സിനിമയാണ് അഴകിയ രാവണൻ. അതിലെ നായികയ്ക്ക് ന്യായീകരണങ്ങളുണ്ട് പറയാൻ. കാരണം അവരുടെ പ്രണയം അത്ര തീക്ഷ്ണമായിരുന്നു. അവർ കുട്ടിശങ്കരന് വേണ്ടി കാത്തിരിക്കാൻ അവരുടെ മുൻപിൽ വലിയ കാരണങ്ങളൊന്നുമില്ല. കാരണം ആ ചെറുപ്പകാലത്തെ ഒരു പ്രണയം, അതിനെ ഒരു ബാലിശമായ ഒരു സാധനം. എഴുത്തുകളിൽ അത് വളരെ ഭംഗിയും വളരെ സൃഷ്ടികളിൽ വളരെ രസകരവുമൊക്കെ ആയിരിക്കും. പക്ഷേ റിയൽ ലൈഫിൽ കുട്ടിക്കാലത്തെ ഒരു പ്രണയത്തെ നമ്മൾ അത്ര സീരിയസ് ആയി കാണാറില്ല. പിന്നീട് അവരുടെ ജീവിതത്തിൽ ടീനേജിലുണ്ടാകുന്ന പ്രണയം, അത് കഴിഞ്ഞുള്ള പ്രണയം, ഇതിനൊക്കെയാണ് ഇമ്പോർട്ടൻസ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അക്കാലങ്ങളിൽ ഉണ്ടാകുന്ന പ്രണയത്തെ അവർ അത്രയും കാര്യമായി ഗാഢമായി അവർ അതിനെ പ്രണയിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി അവരെ ഇത്തരത്തിലൊരു കാര്യത്തിന് പ്രേരിപ്പിക്കുന്ന മറ്റൊരു സംഗതിയുണ്ട്. അവരിലെ സ്ത്രീത്വം, അവരിലെ വ്യക്തിത്വം പലയിടത്തും അടിയറവ് വെക്കേണ്ട ഒരു സാഹചര്യങ്ങൾ അവരുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്.
പ്രത്യേകിച്ച് കുട്ടിശങ്കരനായി എത്തുന്ന ശങ്കർദാസ്, കോടീശ്വരനായ ശങ്കർദാസ് പണം കൊണ്ട് അവിടെ പലതിനും വില പറയുമ്പോൾ അവളുടെ പ്രണയത്തിനും അവളുടെ ജീവിതത്തിനുമൊക്കെ വില പറയാൻ ശ്രമിക്കുന്നുണ്ട്. അവളുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളെയും സാമ്പത്തിക പ്രതിസന്ധിയും ഒക്കെ ശരിക്കും പറഞ്ഞാൽ ശങ്കർദാസ് എന്ന കോടീശ്വരൻ അവിടെ ചൂഷണം ചെയ്യുന്നു. അതിലൂടെ അവളെ തട്ടിയെടുക്കാൻ അയാൾ ശ്രമിക്കുന്നു. അയാൾ മറ്റൊരു കാര്യത്തിലേക്ക്, കാരണം അയാളുടെ ഉള്ളിലൊരു ഭയമുണ്ട്, ആ കുട്ടിശങ്കരനെ ആ വീട്ടുകാർ സ്വീകരിക്കുമോ അവൾ സ്വീകരിക്കുമോ എന്നുള്ള ഭയമുണ്ട്. അതുകൊണ്ട് അയാൾ തൻ്റെ പ്രമാണിത്വം, തൻ്റെ പണം, തൻ്റെ പുരുഷാധിപത്യം അവിടെ അവളുടെ മേൽ അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. അവളെ തൻ്റെ വരുതിക്ക് കിട്ടണം എന്ന് ചിന്തിക്കുന്ന ഒരു ആണത്വത്തിന്റെ, ഒരു പുരുഷത്വത്തിന്റെ പ്രതീകമായി ശങ്കർദാസ് മാറുന്നുണ്ട്. എന്നാൽ അവിടെ അവളിലെ വ്യക്തിത്വം അടിയറവ് വയ്ക്കാൻ അവൾക്കത് ഒട്ടും മനസ്സനുവദിക്കുന്നില്ല. കാരണം താൻ പരാജയപ്പെടുകയാണ്, താൻ തോറ്റുപോവുകയാണ്, തൻ്റെ പണമില്ലാത്തതുകൊണ്ട് ഇന്നത്തെ സമൂഹത്തിൽ തനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് അവൾ അറിയാതെ ചിന്തിക്കുന്നതുകൊണ്ടാണ് അവൾ തൻ്റെ കാമുകന്റെ മുൻപിൽ ജീവിതം അടിയറവ് വയ്ക്കാൻ പോകുന്നത്. എന്തായാലും പിന്നീട് ശങ്കർദാസിനെ കുറിച്ച് അവൾ അറിയുമ്പോൾ, കുട്ടിശങ്കരന്റെ പ്രണയത്തിന്റെ തീവ്രത അറിയുമ്പോൾ, അങ്ങനെ ആ പ്രണയത്തിന്റെ ഒരു വലിയ ഡെപ്ത് ആ സിനിമയിൽ ഉടനീളം ശ്രീനിവാസൻ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഭയങ്കര ഭംഗിയായിട്ട് തന്നെ കമൽ സംവിധാനവും ചെയ്തിട്ടുണ്ട്. പിന്നീട് ആ സിനിമയിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒന്ന് അതിലെ ഹാസ്യം തന്നെയാണ്. ശരിക്കും ഇന്നച്ചൻ ചേട്ടന്റെ ഹാസ്യം, അതുപോലെ എല്ലാവരും ഭയങ്കര ഭംഗിയായിട്ട് തന്നെ ആ സിനിമയിൽ ചെയ്തു വെക്കുന്നുണ്ട്. പിന്നീട് ഒരു സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറഞ്ഞു പോകുമ്പോഴും നമ്മൾ പൊതുവിൽ കാണുന്ന ഒരു സിനിമാ ശൈലിയുണ്ട്. കാരണം ഈ സിനിമാക്കാരെ സിനിമയ്ക്കുള്ളിൽ തന്നെ പരിചയപ്പെടുത്തുമ്പോൾ അവർ വേറിട്ട സമൂഹത്തിൽ നിന്നൊരു വേറിട്ട ശൈലിയിലാണ് അവരെ പരിചയപ്പെടുന്നത്. പല സിനിമകളിലും അങ്ങനെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് മാറി ഇതൊരു ജനകീയമായ മുഖങ്ങളായി തന്നെയാണ് അതിലെ നടീനടന്മാരെയൊക്കെ പരിചയപ്പെടുന്നത്. ജഗദീഷ് ആണെങ്കിലും സൈനുദ്ദീൻ ചേട്ടനാണെങ്കിലും അതുപോലെ നമ്മുടെ സ്ഫടികം ജോർജിന്റെ ഒരു വേഷം, അങ്ങനെ അവരെയൊക്കെ പരിചയപ്പെടുന്നത് വളരെ ജനകീയമായ രീതിയിൽ തന്നെയാണ് ആ സിനിമയിൽ അവതരിപ്പിച്ചു പോരുന്നത്. അങ്ങനെ അതിനകത്ത് ഉപയോഗിക്കപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും എല്ലാ മെറ്റീരിയൽസിനും ഭയങ്കര പ്രാധാന്യം കമൽ എന്ന സംവിധായകൻ നൽകിയിട്ടുണ്ട്. അത് ഭയങ്കര രസകരമായിട്ടാണ് സിനിമയിൽ വർണ്ണിച്ചു പോകുന്നത്. ആ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാത്തിനും നല്ല പ്രാധാന്യം ആ സിനിമയിൽ നൽകപ്പെടുന്നു. പ്രേക്ഷകരെ എല്ലാ തരത്തിലും പിടിച്ചിരുത്തുന്ന ഗംഭീരമായൊരു സൃഷ്ടി അത് തന്നെയാണ് കമലിന്റെ അഴകിയ രാവണൻ എന്ന സിനിമ. എല്ലാ സിനിമകളെക്കാൾ കമലിന്റെ മെച്ചമായൊരു സിനിമ എന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റില്ല. കാരണം അതിനേക്കാൾ മികച്ച സിനിമകൾ കമൽ നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ കമലിന്റെ എക്കാലത്തെയും മികച്ച ക്ലാസിക് സിനിമകളിൽ ഒന്ന് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒന്ന് തന്നെയാണ് അഴകിയ രാവണൻ. ഭയങ്കര ഭംഗിയായി മേക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന, നല്ല രീതിയിൽ കഥയൊരുക്കപ്പെട്ടിരിക്കുന്ന ഒരു സിനിമ. അത് തിയേറ്ററുകളിൽ പരാജയമായതിന്റെ ഒരു പ്രധാന കാരണമായി കമൽ ചൂണ്ടിക്കാട്ടുന്നത് ഈ ഒരു കാരണം തന്നെയാണ്.